നമ്മുടെ എല്ലാം വീടുകളിൽ സർവ്വസാധാരണമായി കണ്ടുവരുന്ന ഒരിനം ചെടിയാണ് ബോഗൺവില്ല. ഈ ചെടിയുടെ സ്വദേശം തെക്കേ അമേരിക്കയാണ്. കടലാസു പിച്ചകം, കടലാസു ചെടി എന്നിങ്ങനെയും വിളിച്ചു പോരുന്നുണ്ട് ബോഗൺവില്ലയെ. ഇതിൻ്റെ പൂവിൻ്റെ ഇതളുകൾ വളരെ കനം കുറഞ്ഞതും കടലാസിനോട് സമാനമായതിനാലാണ് ഈ ചെടിയെ കടലാസ് പൂവ് എന്ന് വിളിച്ചു പോരുന്നത്. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തെട്ടിൽ ബ്രസീലിൽ ആദ്യമായി ഈ സസ്യം കണ്ടെത്തിയ യൂറോപ്യനായ ലൂയിസ് ആൻ്റണി ഡി ബോർഗൺവിൻ എന്ന ഫ്രഞ്ച് നാവികൻ്റെ പേരിൽ നിന്നാണ് ഈ സസ്യത്തിന് ബോഗൺവില്ല എന്ന പേര് വന്നത്. മുള്ളുകളുള്ള ഈ ചെടി പന്ത്രണ്ട് മീറ്റർ വരെ ഉയരത്തിൽ വളരുന്നുണ്ട്. വർഷം മുഴുവൻ പുഷ്പിക്കുന്നവയാണ് ബോഗൺവില്ല ചെടികൾ. പൂക്കൾ വളരെ ചെറുതാണ്. പിങ്ക്, മജന്ത, പർപ്പിൾ, ചുവപ്പ്, ഓറഞ്ച്, വെള്ള, മഞ്ഞ എന്നീ നിറങ്ങളിൽ ബോഗൺവില്ലയുടെ പൂക്കൾ നമുക്ക് കാണാൻ സാധിക്കും. അലങ്കാര സസ്യമായി വളർത്തുന്നതാണ് ബോഗൺവില്ല ചെടികൾ പൊതുവെ നമ്മൾ കാണാറുള്ളത്. ബോഗൺവില്ലയുടെ വിവിധ നിറങ്ങളിലുള്ള പൂക്കൾ നമുക്ക് കാണാൻ സാധിക്കും. നല്ല ഈർപ്പവും വളക്കൂറുമുള്ള മണ്ണാണെങ്കിൽ ബോഗൺവില്ല നല്ല നന്നായി വളരുകയും ചെയ്യും. അതോടൊപ്പം തന്നെ നല്ല സൂര്യപ്രകാശം ലഭിക്കുന്ന സ്ഥലം കൂടിയാണെങ്കിൽ ബോഗൺവില്ല വളരുവാൻ എളുപ്പമാണ്. ബോഗൺവില്ലയെക്കുറിച്ചുള്ള എൻ്റെ ഈ ഷോർട്ട് വ്ലോഗ് നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എൻ്റെ ഈ വ്ലോഗ് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലേ.